Hello dears, welcome back to my YouTube channel Tape and Scissors. അപ്പോൾ ഇന്ന് നമുക്ക് invisible zip എങ്ങനെയാണ് ഒരു churidar ഇൽ പിടിപ്പിക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണം കൂടെ പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ churidar ഇൻ്റെ ഷോൾഡറൊക്കെ കൂട്ടി പിടിപ്പിച്ച് നമ്മൾ ഷേപ്പാക്കുന്നതിന് മുൻപാണ് കേട്ടോ ഞാൻ സിബ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ സിബ് പിടിപ്പിക്കേണ്ട ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തയ്ച്ച് മറിക്കാൻ വേണ്ടിയിട്ട് വേറൊരു തുണിയും കൂടി എടുത്തിട്ടുണ്ട്. ആ തുണിയും ഇതേപോലെ തന്നെ നടുവേ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ നടുവേ കട്ട് ചെയ്ത രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഒന്ന് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിൽ ഒരു ഒരു തുണി എന്ന് പറയുന്നത്, അതായത് നമ്മൾ മറ്റ് വേറൊരു തുണി എടുത്തിട്ടുണ്ടല്ലോ, ആ തുണി ഉള്ളിലേക്ക് തയ്ച്ച് മറിക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ്. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് ഒന്ന് പിടിച്ചിട്ട് തയ്ച്ചു കൊടുക്കുക കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു എരപ്പ് പോലെ കേൾക്കുന്ന മഴേൻ്റെ സൗണ്ടാണ് കേട്ടോ. അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ദയവായിട്ടൊന്ന് ക്ഷമിക്കുക. അപ്പം നമ്മളിവിടെ അറ്റത്തെത്തുന്ന സമയത്ത്, അതായത് നമ്മൾ കട്ട് ചെയ്തിട്ട് കട്ട് കട്ടിങ്ങിൻ്റെ ആ എൻഡില്ലേ, അതിൻ്റെ അവിടെ എത്തുന്ന സമയത്ത് സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം കേട്ടോ മറ്റേ സൈഡ് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ അവിടെ വൃത്തിയാവുള്ളൂ. കറക്റ്റ് ആ കട്ടിങ്ങിൻ്റെ അവിടെ തന്നെ കൊണ്ടുപോയിട്ട് സൂചി കുത്തി നിർത്തുവാണെങ്കിൽ നമുക്ക് പിന്നെ അത് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതായത് മറിക്കുന്ന സമയത്ത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണമല്ലോ, എന്നാലേ നമുക്ക് കൃത്യ കറക്റ്റായിട്ടൊന്ന് മറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കറക്റ്റായിട്ടൊന്ന് കുത്തി നിർത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മുറിച്ചെടുക്കേണ്ട മുറിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് കറക്റ്റ് സൈഡിൽ തന്നെ ഒന്ന് കുത്തി നിർത്താൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ തയ്ച്ച് വെച്ച പീസിനെ ഒന്ന് നിവർത്തി വെച്ചിട്ട് പ്രസ്സിങ് സ്റ്റിച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. ഈ പ്രസ്സിങ് സ്റ്റിച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രസ്സിങ് സ്റ്റിച്ച് ഒന്ന് തയ്ച്ചു കൊടുക്കുന്നത്. അത് തന്നെയല്ല, ഒന്ന് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ രണ്ട് പീസും ഒന്ന് നേരെ ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ സിബ് പിടിപ്പിക്കണം. സിബ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സിംഗിൾ പ്രഷർ ഫുട്ടറാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ നമ്മുടെ invisible zip ഒന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. നിവർത്തി വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡ് നമ്മുടെ ഒരു ആ തുണീൻ്റെ, അതായത് churidar ഇൻ്റെ ഒരു സൈഡിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഒരു സൈഡിലുള്ള പ്രഷർ ഫൂട്ടും കൊണ്ട് ദാ ഞാൻ ഇങ്ങനെ തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ തയ്ച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രസ് പ്രസ്സിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ മേലേക്ക് സിബിൻ്റെ സൈഡ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പ്രസ്സിങ് ഈ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ എൻഡ് വരെ നമ്മൾ തയ്ച്ച് നിർത്തിയതിൻ്റെ ആ സൈഡ് വരെ ഇതാ ഞാനിവിടെ തയ്ച്ച് ഡബിൾ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഭാഗം തയ്ക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അടുത്ത ഭാഗം തയ്ച്ചപ്പോൾ ഞാൻ മറ്റേ സൈഡിലുള്ള പ്രഷർ ഫൂട്ട് ഒരു ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒറ്റ പ്രഷർ ഫൂട്ടും കൊണ്ട് തന്നെ താഴെ ഭാഗത്തുനിന്ന് മേലേക്ക് തയ്ക്കാൻ പറ്റും. പക്ഷേ ഞാൻ അത് പല സമയത്തും തയ്ക്കുന്ന സമയത്ത് അലൈൻമെൻറ്റ് തെറ്റിപ്പോകാറുണ്ട്. അതായത് ഒരു സൈ ഒരു സിബിൻ്റെ സൈഡ് ഒരു സൈഡ് കയറി ഒരു സൈഡ് ഇറങ്ങിയൊക്കെ ഇരിക്കാറുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് വൃത്തികേടാവില്ലേ. അതുകൊണ്ട് ഞാൻ ഈ പ്രഷർ ഫൂട്ടർ മാറ്റിയിട്ടിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ അതാ രണ്ടാമത്തെ ഭാഗവും ഇങ്ങനെ വെച്ചിട്ട് സിംഗിൾ പ്രഷർ ഫൂട്ടറും കൊണ്ട് തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ആ ഭാഗത്തേക്ക് കയറ്റി വെക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഇരുന്നോളൂ കേട്ടോ. അത് നമുക്ക് വേറെ അലൈൻമെൻറ്റിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വരില്ല. അതുകൊണ്ട് ആ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നതിൻ്റെ ആ ഭാഗത്തേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതിൻ്റെ രണ്ട് സൈഡും ഇൻവിസിബിൾ സിബിൻ്റെ രണ്ട് സൈഡും അറ്റം വരെ ഞാനൊന്ന് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ആ തുണിയൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് നഖം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ തയ്യൽ തുമ്പുകൾ ബാക്കി ഉണ്ടാവുമല്ലോ ഉള്ളിലേക്കുള്ളത്, അത് ഞാൻ ഹമ്മിങ് ചെയ്ത് കൊടുത്തേക്കുവാണേ. അല്ലാണ്ട് തയ്ച്ചിട്ടൊന്നുമില്ല. വേണേൽ തയ്ക്കണമെങ്കിൽ തയ്ച്ചു കൊടുക്കാം. പക്ഷേ ഞാൻ ഹമ്മിങ് ചെയ്തുകൊണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിഭാഗത്ത് നടുവേ മടക്കിയിട്ടിട്ട് സിബിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് എടുക്കണം കേട്ടോ. അത് വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സിബ് പിടിപ്പിച്ച ഭാഗത്ത് ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ടാവും, അതൊന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മേലെ ഒരു കൊളുത്തൊക്കെ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വൃത്തിയായിട്ട് നിൽക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.